നമുക്ക് കേരളത്തിലേക്ക് വരാം. സംസ്ഥാനത്തെ അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷ ആവശ്യം സ്പീക്കർ തള്ളി. വിലക്കയറ്റത്തിൽ ജനജീവിതം ദുസ്സഹമായെന്ന് പ്രതിപക്ഷം സഭയിൽ പറഞ്ഞു. വിലക്കയറ്റം ദേശീയ വിഷയമെന്ന് മന്ത്രി ജി ആർ അനിൽ മറുപടി നൽകി. വിഷ്ണു കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, വിലക്കയറ്റമാണ് പ്രതിപക്ഷം ഇന്ന് സഭയിൽ അവതരിപ്പിച്ചത്. എന്നാൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. എന്താണ് സഭയിൽ സംഭവിച്ചത്?
വിജയ്, സംസ്ഥാനത്ത് പച്ചക്കറി അടക്കമുള്ള അവശ്യ വസ്തുക്കളുടെ വില ഉയർന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെന്നാണ് പ്രതിപക്ഷം സഭയിൽ ചൂണ്ടിക്കാട്ടിയത്. ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്. Roji M John M L A ആണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. അവശ്യ വസ്തുക്കൾക്ക് ഉത്പാദന സംസ്ഥാനത്തേക്കാൾ വിലക്കുറവാണ് കേരളത്തിലെന്നാണ് ഇതിനെ ഭക്ഷ്യമന്ത്രി നൽകിയ മറുപടി. വിലക്കയറ്റം തടയാൻ ഫലപ്രദമായ ഇടപെടലാണ് സംസ്ഥാന സർക്കാർ നടത്തി വരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. വർധനവിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തിയെന്നും വിലക്കയറ്റം കേരളത്തിന് മാത്രം പ്രശ്നമല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കേന്ദ്രത്തിന്റെ വികല സാമ്പത്തിക നയമാണ് ഈ സ്ഥിതിയിലേക്ക് എത്തിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം വിലക്കയറ്റത്തിന്റെ വേദന സർക്കാർ അറിയുന്നില്ലെന്നും ജനങ്ങൾ അറിയുന്നുണ്ടെന്നും റോജി എം ജോൺ തിരിച്ചടിച്ചു. സപ്ലൈ ഇല്ലാത്ത സ്ഥാപനമായി സപ്ലൈകോ മാറിയെന്നും റോജി എം ജോൺ പരിഹസിച്ചിരുന്നു. റോജി എം ജോൺ അത്തരത്തിലുള്ള വലിയ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. സപ്ലൈകോ സാധനങ്ങൾ ഇല്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. സപ്ലൈകോയിലെ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ജോലിക്കാർക്ക് പോലും കൃത്യമായി ശമ്പളം നൽകുന്നില്ല, ടാർഗറ്റ് അടിസ്ഥാനത്തിൽ കച്ചവടം നടത്താൻ ശ്രമിക്കുന്നു, അതുപോലും നടക്കുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സപ്ലൈകോയെ തകർക്കുന്ന സമീപനം പ്രതിപക്ഷത്തു നിന്നുണ്ടാകുന്നത് ദൗർഭാഗ്യപരമെന്ന് മന്ത്രി ജി ആർ അനിലും വ്യക്തമാക്കി. ആവശ്യമായ പരിഗണന സപ്ലൈകോയ്ക്ക് നൽകുന്നുണ്ടെന്ന് ധനമന്ത്രി ബാലഗോപാലും അറിയിച്ചിരുന്നു. ഏതായാലും അതേസമയം കണക്കുകൾ നിരത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ധനമന്ത്രിക്ക് കൃത്യമായ മറുപടി നൽകിയിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ കുറവാണ് ഇത്തവണ സപ്ലൈകോ ചെലവാക്കിയതെന്നും സപ്ലൈകോയുടെ ഘാതകരാണ് ഈ സർക്കാരെന്ന് വിലയിരുത്തേണ്ടി വരുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. അതേസമയം തന്നെ ഇത്തരത്തിലുള്ള വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. അതായത് സാമ്പത്തികമായി തകരുന്നതിനോടൊപ്പം തന്നെ ഭക്ഷ്യവില അധികം വർദ്ധിച്ചു വരുന്നു, മത്സ്യത്തിന് പോലും വില ഉയരുന്ന സാഹചര്യമുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മത്സ്യത്തിന് വില ഉയരുന്നത് മത്സ്യത്തിന്റെ ലഭ്യത കുറവാണെന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാമെന്ന് മന്ത്രി അറിയിച്ചു. ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് സഭ നിർത്തിവെച്ച് ഈ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് സ്പീക്കർ അറിയിച്ചു. സ്പീക്കർ എൻ ഷംസീർ അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിച്ചു. പിന്നാലെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. വിജി
ഇപ്പോൾ സഭാ നടപടികൾ നിർത്തിവെച്ചിരിക്കുകയാണോ? പ്രതിപക്ഷം മറ്റു വിഷയങ്ങൾ, ഇപ്പോൾ നീറ്റ് വിഷയം പോലുള്ളവ അവതരിപ്പിക്കുന്നു സൂചനയുണ്ടായിരുന്നു. എന്തായിരുന്നു അതിൽ സംഭവിച്ചത്?
വിജി, നീറ്റ് വിഷയത്തിന്റെ ചർച്ച ഇപ്പോൾ ആരംഭിക്കുകയാണ്, ഇപ്പോൾ തുടങ്ങുന്നതാണ്. ഇനിയിപ്പോൾ രണ്ടു മണിക്കൂർ നേരത്തേക്ക് നീറ്റ് വിഷയമായിരിക്കും ഇന്ന് സഭയിൽ ഇന്ന് ചർച്ചയുണ്ടാവുക. അതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ച് ആരംഭിക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ. ഇതുവരെയും സബ്മിഷൻ ആയിരുന്നു നടന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ നീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട വിഷയം സഭയിൽ ഉന്നയിച്ച് ചർച്ച ചെയ്യുന്നത്. വിജി.
ശരി വിഷ്ണു.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഇന്നും സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. പ്രതിസന്ധിയിൽ ശാശ്വത പരിഹാരം വേണമെന്നും ആവശ്യപ്പെട്ടു. സർക്കാർ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് കിട്ടിയാലുടൻ നടപടിയെടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
പ്ലസ് വൺ പ്രതിസന്ധിക്ക് കൃത്യമായ പരിഹാരം വേണമെന്നാണ് പ്രതിപക്ഷാംഗങ്ങൾ ചോദ്യോത്തരവേളയിൽ ആവശ്യപ്പെട്ടത്. സ്ഥിരം ബാച്ചുകളും അധ്യാപകരെയും നിയമിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികൾ ഏത് സ്കൂളിൽ പഠിക്കണമെന്നും ഏത് വിഷയം തെരഞ്ഞെടുക്കണമെന്നും തീരുമാനിക്കുന്നത് സർക്കാരാണെന്ന് T Siddique M L A കുറ്റപ്പെടുത്തി.
മുമ്പ് കുട്ടികൾ ഏത് സബ്ജക്റ്റ് പഠിക്കണമെന്ന് തീരുമാനിച്ചത് അച്ഛനമ്മമാരാണ് സർ. സർ, ഇപ്പോ ഒരു നല്ലൊരു ശതമാനം വിദ്യാർത്ഥികൾ ഏത് സബ്ജക്റ്റ് പഠിക്കണം, എവിടെ പഠിക്കണം എന്ന് തീരുമാനിക്കുന്നത് സർക്കാരാണ്. അതൊരു ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ്. എ പ്ലസ് കിട്ടിയതായിരിക്കുന്ന കുട്ടികൾക്ക് വരെ ഇഷ്ട സബ്ജക്റ്റ് കിട്ടാത്തതായിട്ടുള്ള ഗുരുതരമായ സാഹചര്യം.
പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്ന് മന്ത്രി പറഞ്ഞു. സീറ്റ് പ്രതിസന്ധി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ നടപടിയുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
നമുക്ക് കൂടുതൽ ബാച്ചുകൾ ആരംഭിക്കുന്നത് തന്നെയാണ് നല്ലത്. നിശ്ചിത ശതമാനം വർദ്ധിപ്പിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്ലാസ്സിൽ എഴുപതും എഴുപത്തിരണ്ടും കുട്ടികൾ വരുന്ന സാഹചര്യം ഉണ്ടാവും. വിദൂര ഭാവിയിൽ നമുക്ക് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി അങ്ങ് പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ നമുക്ക് ആലോചിക്കേണ്ടി വരും. ആ സമയത്ത് നമുക്ക് ആലോചിക്കാം.
സീറ്റ് പ്രതിസന്ധി മലപ്പുറത്തു മാത്രമല്ല എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ചൂണ്ടിക്കാട്ടി. ഉദ്യോഗസ്ഥർ മാത്രം നൽകുന്ന കണക്കുകൾ നോക്കാതെ വിഷയം പഠിച്ച് പരിഹാരം കാണണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഒരു മലപ്പുറം ജില്ലയിലെ പ്രശ്നമാക്കി ചുരുക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇടുക്കി ഉൾപ്പെടെ വളരെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ജില്ലയിലൊക്കെ ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാൻ മാർക്കുള്ള കുട്ടികൾക്ക് സീറ്റ് കൊടുക്കാൻ കഴിയായികയുണ്ട്. കോഴിക്കോട് ജില്ലയിലില്ലേ, പാലക്കാടില്ലേ? ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്ന കണക്കല്ലാതെ എന്താണ് ഈ ജില്ലകളിലൊക്കെ ഉള്ള പ്രശ്നം എന്നൊന്ന് സ്റ്റഡി ചെയ്ത് സർക്കാർ സ്കൂളിൽ കൊടുത്താൽ മതി. പക്ഷേ അത്രയധികം പണം സർക്കാരിന് ചെലവാക്കാൻ കഴിയും.
സീറ്റ് പ്രതിസന്ധി മലപ്പുറത്ത് മാത്രമല്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി അംഗീകരിച്ചു.
സാർ, ഞങ്ങൾ എല്ലാവരും കൂടെ അംഗീകരിച്ച അംഗീകരിച്ച ഏഴായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് സീറ്റിന്റെ കുറവുണ്ടെന്നുള്ളവരെ ഞങ്ങൾ പൊതുവിൽ അ- അംഗീകരിച്ച ഒരു സാ- ഉണ്ടായിരുന്നു. അലോട്ട്മെന്റ് കിട്ടിയ ശേഷം ചേരാത്ത കണ- കണക്കിനെ സംബന്ധിച്ചും ചെറിയൊരു ആശ തർക്കം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ആ തർക്കം അവിടെ നിൽക്കട്ടെ, നമുക്ക് പിന്നെ പരിഹരിക്കാം. ഈ ഇത് മലപ്പുറത്തിന് മാത്രം വിഷയമല്ല, ഇത് ഒരു പിന്നെ നമ്മുടെ സംസ്ഥാനത്താകെ ഉള്ള വി- വിഷ- വിഷയമാണ്.
വിഷയത്തിൽ ഉടൻ പരിഹാരം കാണുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. സീറ്റ് കുറവുള്ള ജില്ലകളിൽ പുതിയ താൽക്കാലിക ബാച്ച് അനുവദിക്കാൻ തീരുമാനിച്ചു എന്നും വ്യക്തമാക്കി. പ്രവേശനം സംബന്ധിച്ച് ഉയർന്നുവന്ന പ്രശ്നമുണ്ടാവാതിരിക്കാൻ പരിശോധന നടത്തുമെന്നും അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.